ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ്. ഈ ചിക്കൻ കറിക്ക് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തക്കാളിക്ക് പകരം ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ രുചിയിലൊട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല നല്ല രുചികരമായിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ നമ്മുടെ രുചികരമായിട്ടുള്ള സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാം.
അപ്പോൾ നമുക്ക് ഈ സ്പെഷ്യൽ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിക്കുക. എന്നിട്ട് അതിലേക്ക് കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ നമുക്ക് മൂന്ന് വലിയ സവോള കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ വഴന്ന് വരണം. അതോടൊപ്പം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ചിക്കൻ കറി മീൻ കറി എന്നൊക്കെ പറഞ്ഞാൽ എണ്ണ കുറച്ചിങ്ങനെ മുന്നിൽ നിൽക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കറിക്ക് തന്നെ പച്ച വെളിച്ചെണ്ണ അവസാനം ഒഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സവോള ചെറുതായിട്ടൊന്ന് വാടുമ്പോൾ കുറച്ച് ചുവന്നുള്ളി നമ്മൾ അതേപോലെ തന്നെ ചതയ്ക്കൊന്നും ചെയ്യാതെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചുവന്നുള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലിങ്ങനെ കിടന്ന് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ് ആ ചുവന്നുള്ളി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളതൊന്ന് ചെറുതായിട്ടിങ്ങനെ വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് ചേർത്ത് കൊടുക്കുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലാത്തവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടിയിട്ട് വൃത്തിയാക്കി നന്നായി അരച്ച് ചേർക്കുക, അല്ലെങ്കിൽ ചതച്ച് ചേർക്കുക. ഇനി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറണം. സവോളയൊക്കെ നന്നായിട്ട് വഴന്നു വരണം. സവോള ഇങ്ങനെ ബ്രൗൺ കളറിലേക്ക് ഇങ്ങനെ നന്നായിട്ട് വന്നു തുടങ്ങി, പക്ഷെ മുരിഞ്ഞിട്ടില്ല, എന്നാലും ആ പാകത്തിലേക്ക് എത്തി. ആ സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ചേർക്കുന്നത് ഉലർത്ത് മസാല. ഇതെല്ലാതും കൂടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പൊടികളെല്ലാതും മൂക്കണം. പൊടി കരിഞ്ഞു പോകുന്ന ടെൻഷനുള്ളവർക്ക് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ചേർക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ്. ഞാനിവിടെ മൂന്ന് പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസും രണ്ട് ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു ആറോ ഏഴോ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ തൈര് ചേർക്കാതെ ചേർക്കുന്നത് ഒഴിവാക്കാം. എനിക്ക് മൂന്നെണ്ണേ കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പഴുത്ത പാഷൻ ഫ്രൂട്ട് നോക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി എണ്ണയും ഈ തൈരും പാഷൻ ഫ്രൂട്ടൊക്കെ ഇതിലേക്ക് നല്ല ചേർന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാനൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അഞ്ഞൂറ് ഗ്രാം ഇല്ല, പക്ഷേ അഞ്ഞൂറ് ഗ്രാം ആയാലും അറുന്നൂറ് ഗ്രാം ആയാലും എഴുന്നൂറ് ഗ്രാം ആയാലും ഈ അളവിൽ തന്നെ എല്ലാ കാര്യങ്ങളും എടുത്താൽ മതി കേട്ടോ. അതായത് ചിക്കൻ്റെ അളവ് കൂടിയെന്ന് വെച്ചിട്ട് എല്ലാതും കൂട്ടേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളരിക്കയാണ്. നമ്മൾ കുമ്പളങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കില്ലേ, അതുപോലെ നമുക്ക് വെള്ളരിക്ക ചേർത്ത് നമുക്ക് എന്ത് പച്ചക്കറി വേണമെങ്കിലും ചിക്കനിൽ ചേർത്ത് ഉണ്ടാക്കാം. ഓരോന്നിനും ഓരോ രുചിയാണ്. കുമ്പളങ്ങ ചേർക്കുമ്പോൾ കുമ്പളങ്ങ ആ കുമ്പളങ്ങയ്ക്ക് വേറൊരു രുചി, വെള്ളരിക്കയ്ക്ക് വേറൊരു രുചി, കറിക്ക് വേറെ രുചി. അങ്ങനെ ഓരോ പച്ചക്കറികൾ നമ്മൾ ഈ മീറ്റുകളുടെ ഒപ്പം ചേർക്കുമ്പോൾ കറിയുടെ രുചിയും മാറും, ആ പച്ചക്കറിയുടെ രുചിയും മാറും. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് വെള്ളരിക്കയാണ്. അപ്പോൾ വെള്ളരിക്ക ഞാൻ ചിക്കൻ്റെ ഒപ്പം തന്നെ ചേർത്ത്, കാരണം വെള്ളരിക്ക ഞാൻ വലിയ പീസാക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ വേവണതിൻ്റെ ഒപ്പം തന്നെയാണ് ആ വെള്ളരിക്കയും വേവുള്ളൂ, അല്ലാണ്ട് വെള്ളരിക്ക വെന്ത് ഉടഞ്ഞ് പോവൊന്നുമില്ല. അപ്പോൾ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അതിൽ നമുക്ക് കുറച്ച് തേങ്ങയും പെരുംജീരകവും പട്ട ഗ്രാമ്പു ഏലക്കയും കുറച്ച് കറിവേപ്പിലയും ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മൾ ഉലർത്ത് മസാലയും ഗരം മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്, എന്നാലും ഈ തേങ്ങയുടെ ഒപ്പം കുറച്ചും കൂടെ നമ്മൾ മസാലകൾ ചേർക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇതിങ്ങനെ പകുതി മുക്കാ ഭാഗം വെന്തിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് വെന്തിട്ടല്ല ചേർക്കേണ്ടത്, വേവുന്നതിന് മുമ്പ് ചേർക്കണം. കാരണം ഈ ചിക്കൻ ബാക്കി വേവുന്നതിനോടൊപ്പം തന്നെ ഈ അരപ്പും വേവണം. ഈ അരപ്പ് നമുക്ക് ചിക്കനിലേക്ക് ഇങ്ങനെ ചേർന്ന് പോകണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങയുടെ മണമായിരിക്കും മുമ്പിൽ നിൽക്കുക. അത് പാടില്ല. നമുക്ക് നമുക്ക് ചിക്കൻ്റെ മണത്തിനോട് ചേർന്നിട്ട് ഈ തേങ്ങ അരച്ചത് നിൽക്കുമ്പോഴാണ് ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തേങ്ങാപ്പാൽ കറി പോലത്തില്ലേ, അത് മാത്രമേ നമ്മൾ അധികം തിളപ്പിക്കാൻ പാടുള്ളൂ. കാരണം തേങ്ങാപ്പാൽ കറി എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കണം. ബാക്കി എല്ലാതും നമ്മൾ ഒപ്പം കുറച്ച് നേരം തിളപ്പിച്ച് പിരിയാതെ ഇളക്കി വേവിച്ചെടുക്കുമ്പോൾ തന്നെയാണ് ആ കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്ത്, ഞാൻ ആദ്യം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉപ്പ് ചേർത്തിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് ആവശ്യം വരുമ്പോഴേ ഞാൻ ഉപ്പ് ചേർക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം ഉപ്പ് ചേർക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയുടെ രുചി കൂട്ടാൻ നമുക്കിതൊന്ന് താളിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വറ്റൽമുളക് ഇട്ടു. കടുക് പൊട്ടിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ കടുക് പൊട്ടിക്കാം കേട്ടോ. അവിടെ ഞങ്ങൾക്ക് ചിക്കനിൽ കടുക് പൊട്ടിക്കുന്നത് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ കടുക് പൊട്ടിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഒരു ചെറിയ സവോള, ഇങ്ങനെ ചുവന്നുള്ളി ആണെങ്കിൽ ഒരു പതിനഞ്ച് ചുവന്നുള്ളി കനം കുറച്ച് അരിഞ്ഞത് വഴറ്റി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ സവോള അല്ലെങ്കിൽ ചുവന്നുള്ളി മൂത്ത ആ ഫ്ലേവർ, പിന്നെ ഈ മുളക് മൂത്ത ഫ്ലേവർ, പിന്നെ കറിവേപ്പില, അതെല്ലാം നമ്മൾ ആ മുകളിലിങ്ങനെ ഇടുമ്പോൾ നല്ലൊരു രുചി വരും നമ്മുടെ ഈ ചിക്കൻ കറിക്ക്. പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ, തൈരിൻ്റെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ഇങ്ങനെ മിക്സ് ആയിട്ടുള്ള ഒരു കറിയാണിത്. അതുപോലെ നമുക്ക് ഇതിലത്തെ വെള്ളരിക്ക കഴിക്കാനും പ്രത്യേക രുചിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല അടിപൊളി കറിയാണ്.
അപ്പോൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കിയത് എല്ലാവരും കണ്ടല്ലോ, നിങ്ങൾ ആ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കണ്ടല്ലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തൈര് ചേർക്കാണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ അതിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടും. ഞാൻ തൈര് ചേർത്തത് കൊണ്ട് അത്ര കിട്ടിയില്ലെങ്കിലും നമുക്ക് മനസ്സിലാവും നമ്മളിത് ചേർത്തിട്ടുണ്ടെന്ന്.
അപ്പോൾ നിങ്ങൾ തൈര് ചേർക്കാതെ ഉണ്ടാക്കി നോക്കുക. അത് കഴിഞ്ഞ് തൈര് ചേർക്കാനുള്ള പ്രധാന കാരണം വെച്ചാൽ മൂന്ന് പാഷൻ ഫ്രൂട്ടേ കിട്ടിയുള്ളൂ. അപ്പോൾ അത് പോരാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തൈര് ചേർത്തത്. അപ്പോൾ നിങ്ങൾക്കൊരു അഞ്ചോ ആറോ പാഷൻ ഫ്രൂട്ട് നല്ല പഴുത്തത് നോക്കി എടുക്കണം കേട്ടോ. പച്ച എടുക്കരുത്, പച്ച നല്ല പുളിയായിരിക്കും. അപ്പോൾ ഒരു ആറ് പാഷൻ ഫ്രൂട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ തൈരൊന്നും ചേർക്കാതെ ഇതുണ്ടാക്കി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് കൂടുതലെടുക്കുകയും ചെയ്യും, നല്ല രുചിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണാം, നല്ല നല്ല റെസിപ്പികളുണ്ട്, എല്ലാവരും കണ്ട് ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ഇത് ഈ ചിക്കൻ കറി ചെയ്ത് നോക്കുക.